ഒരു കാലത്ത് ആഗ്രഹിച്ച സീറ്റിലെല്ലാം മത്സരിച്ച പാർട്ടി ഇത്തവണ മത്സരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും കുറവ് സീറ്റിലേക്ക്. പറഞ്ഞു വരുന്നത് കോൺഗ്രസിനെ കുറിച്ചാണ്. കോൺഗ്രസ് ചെയ്തത് വലിയ വിട്ടുവീഴ്ച തന്നെയാണ്. പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് പരമാവധി പാർട്ടികളെ ചേർത്ത് നിർത്തി നടത്തുന്ന അന്തിമ പോരാട്ടം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന് പറയാം. രണ്ടര പതിറ്റാണ്ട് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പതംഗ ലോക്സഭയിലെ അഞ്ഞൂറ്റി ഇരുപത് സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. രാജ്യവും പാർട്ടിയും അപകടാവസ്ഥയിലാണെന്ന തിരിച്ചറിവാണ് തങ്ങളുടെ പിടിവാശിയെല്ലാം മാറ്റിവെച്ചുള്ള ഈ പോരാട്ടത്തിന് കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികളെയാണ് പാർട്ടി പ്രഖ്യാപിച്ചത്. യു പിയിലെ അമേഠി, റായ്ബറേലി എന്നിവ അടക്കം വിവിധ സംസ്ഥാനങ്ങളിലായി ഏതാനും സീറ്റുകൾ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ ഇത്തവണ ബി ജെ പി കണക്ക് കൂട്ടുമ്പോൾ ജയസാധ്യതയുള്ള ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സീറ്റുകളിലേക്ക് ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. പലയിടങ്ങളിലും പ്രാദേശിക കക്ഷികൾക്ക് സ്വാധീനമുള്ള സീറ്റുകൾ അവർക്ക് വിട്ടുകൊടുക്കാനും കോൺഗ്രസ് തയ്യാറായി. സീറ്റിന്റെ കാര്യത്തിൽ പിടിവാശി വേണ്ടെന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാടാണ് നിർണായകമായത്. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസ് ഭരണം തിരിച്ചുപിടിച്ച രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിലാണ് ഇതിനു മുമ്പ് കോൺഗ്രസ് ഏറ്റവും കുറവ് സീറ്റുകളിൽ മത്സരിച്ചത്. അന്ന് നാനൂറ്റി പതിനേഴ് സീറ്റുകളിൽ മത്സരിച്ച പാർട്ടി നൂറ്റി നാൽപ്പത്തി അഞ്ചിടങ്ങളിൽ വിജയിച്ച് ഒന്നാം യു പി എ സർക്കാർ നിലവിൽ വന്നു. കോൺഗ്രസിന് ഭരണം നഷ്ടമായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിലാണ് പാർട്ടി ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചത്. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് സീറ്റുകളിൽ മത്സരിച്ച പാർട്ടിക്കന്ന് നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടി. നാനൂറ്റി എഴുപത്തി ഒന്ന് സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പി നൂറ്റി അറുപത്തി ഒന്നിലും വിജയിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. തുടർന്ന് വാജ്പേയിയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിച്ചെങ്കിലും രണ്ടാഴ്ചയ്ക്ക് ശേഷം ഭൂരിപക്ഷം തെളിയിക്കാനാകാതെ രാജിവെച്ചു എന്നത് ചരിത്രം. ഇത്തവണ നാനൂറ് കടക്കുമെന്നത് എല്ലാ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും മോദി പ്രസംഗിക്കുമ്പോൾ കോൺഗ്രസ് ആകട്ടെ ചരിത്രത്തിലാദ്യമായി നാനൂറ് സീറ്റിൽ താഴെ മത്സരിക്കുകയാണ്. കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് അഞ്ച് ശതമാനത്തിൽ താഴെ തോറ്റത്. അമ്പത്തിനാല് സീറ്റുകളിൽ പതിനഞ്ച് ശതമാനം വോട്ടിന് തോറ്റപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകളിൽ പതിനഞ്ച് ശതമാനത്തിലധികം വോട്ടിനായിരുന്നു കോൺഗ്രസിന്റെ പരാജയം. അതായത് വലിയൊരു വിഭാഗം സീറ്റിലും വൻ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെട്ടതെന്ന് ചുരുക്കം. ഈ സീറ്റുകളാണ് സഖ്യകക്ഷികൾക്ക് വിട്ടു നൽകി ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിയേഴ് സീറ്റിൽ മത്സരിച്ച ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യത്തിന്റെ ഭാഗമായി പതിനേഴ് സീറ്റിൽ മാത്രമാണ് പാർട്ടി മത്സരിക്കുന്നത്. ഈ അടുത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം രുചിച്ച രാജസ്ഥാനിൽ സി പി എം അടക്കമുള്ള കക്ഷികൾക്ക് കോൺഗ്രസ് സീറ്റുകൾ നൽകി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് ഒരു സീറ്റിൽ മാത്രം വിജയിച്ച ബീഹാറിൽ ആർ ജെ ഡി ഇരുപത്തി ആറ് സീറ്റിലും കോൺഗ്രസ് ഒമ്പത് സീറ്റിലും ജനവിധി തേടുന്നു. നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളുള്ള മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഇരുപത്തൊന്ന് സീറ്റുകളിലും ശരത് പവാറിന്റെ എൻ സി പി പത്ത് സീറ്റുകളിലും മത്സരിക്കുമ്പോൾ കോൺഗ്രസ് പതിനേഴ് മണ്ഡലങ്ങളിലും തങ്ങളുടെ ശക്തി പരീക്ഷിക്കും. തമിഴ്നാട്ടിൽ ഒമ്പത് സീറ്റിലും പുതുച്ചേരിയിൽ ഒരു സീറ്റിലുമാണ് കോൺഗ്രസിന്റെ പോരാട്ടം. ചുരുക്കി പറഞ്ഞാൽ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചല്ല, ജയിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിലാണ് ഇത്തവണ കോൺഗ്രസിന്റെ ശ്രദ്ധ. വൈകി വന്ന തിരിച്ചറിവെന്ന് എതിരാളികൾ അതിനെ പരിഹസിക്കും. പക്ഷേ ഈ പോരാട്ടത്തിൽ പാർട്ടിക്ക് പ്രതീക്ഷയേറെയാണ്.